നിങ്ങളൊരു iPhone ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ സഫാരി ബ്രൗസറിലും നിങ്ങളുടെ ഗൂഗിൾ ക്രോം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഗൂഗിൾ ക്രോം ബ്രൗസറിലും നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ച എല്ലാ വെബ്സൈറ്റുകളുടെയും ഡേറ്റ അവിടെയായി ഹിസ്റ്ററിയിൽ കെട്ടിക്കിടപ്പുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മറ്റൊരാളെടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഈ ഹിസ്റ്ററിയിൽ നിന്നും ഈ സാധനങ്ങൾ കണ്ടുപിടിക്കുവാൻ സാധിക്കും. അതിൽ കൂടി നിങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റുകളാണ് പോയതെന്നും എന്തൊക്കെയാണ് പരിശോധിച്ചതെന്നും വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിനായി സാധിക്കും. ഇത് കൂടാതെ ഇത്തരത്തിൽ കിടക്കുന്ന ഡേറ്റകൾ കാരണം നമ്മുടെ മെമ്മറിയുടെ ചെറിയൊരു ഭാഗവും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ iPhone ഉപയോഗിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇത്തരത്തിലുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഞാനിന്ന് ഇവിടെ നമുക്ക് സഫാരി ബ്രൗസറിൽ ക്ലിയർ ചെയ്യുന്നതും നമ്മുടെ ഗൂഗിൾ ക്രോം ബ്രൗസറിൽ ക്ലിയർ ചെയ്യുന്ന ഡേറ്റയും ഇതിൽ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം, മറ്റുള്ള ആൾക്കാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ലെന്നുള്ളതാണ് സത്യം.
ആദ്യം നമുക്ക് ഗൂഗിൾ ക്രോമിൽ ഇതെങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനെ നമ്മുടെ ഗൂഗിൾ ക്രോം നിങ്ങളുടെ ഫോണിൽ നിന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വലത് ഭാഗത്ത് ഏറ്റവും താഴെയായി കുറച്ച് ഡോട്ട്സുകൾ ഉണ്ടാവും. ആ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങൾ ആ ഹിസ്റ്ററി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങൾ കാണാൻ പറ്റും, നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ വെബ്സൈറ്റുകളും ഒന്നിന് താഴെ ഒന്നിന് താഴെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾ ഡിലീറ്റിംഗ് ബ്രൗസിംഗ് ഡാറ്റ എന്ന് ഏറ്റവും താഴെ ചുമന്ന അക്ഷരത്തിൽ കാണാം. നമ്മൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്നൊരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. എത്ര സമയം വരെയുള്ള ടൈം റേഞ്ചാണ് ഇവിടെ ചോദിക്കുന്നത്. നമ്മൾ ആ ടൈം റേഞ്ചിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് വരെയുള്ളത് ഡിലീറ്റ് ചെയ്യണം എന്നുള്ള സാധനം ഇവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലത്തേക്ക് ഒരു 24 അവേഴ്സാണ് കൊടുക്കണമെന്ന് വയ്ക്കുക. നിങ്ങൾക്ക് ഇതുവരെയുള്ളത് മൊത്തവും കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ കൊടുത്തും ചെയ്യാൻ പറ്റും. തുടർന്ന് നമുക്ക് ഡിലീറ്റ് ഡേറ്റ എന്നുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ കൊടുക്കാൻ സാധിക്കും. ഈ ഡിലീറ്റ് ഡേറ്റ എന്ന് കൊടുത്താൽ നിങ്ങൾ ആ ടൈം റേഞ്ചിൽ കൊടുത്തിരിക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഫുൾ ഡേറ്റ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഡേറ്റയും അതിൽ നിന്ന് ക്ലിയർ ആയി പോകുന്നതാണ്. നാളെ ഒരാളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇവിടെ കയറി നോക്കിയാൽ അവിടെ ഈ പറയുന്ന നിങ്ങൾ വെബ്സൈറ്റുകൾ പരിശോധിച്ചിട്ടുള്ള ഒന്നും അവിടെ കാണുവാൻ അവർക്ക് സാധിക്കില്ല. അടുത്തായി നമുക്കിനി നമ്മുടെ സഫാരി ബ്രൗസറിൽ ഇതെങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇതിനെ നമ്മുടെ സെറ്റിംഗ്സ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്കായി പോകുമ്പോൾ നിങ്ങൾക്കിവിടെ ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ആപ്സ് എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയായി സഫാരി എന്ന് പറയുന്ന നിങ്ങളുടെ ആ ബ്രൗസറിൻ്റെ ഒരു ഐക്കൺ അവിടെ ഉണ്ടാവും. നമ്മുടെ ആപ്ലിക്കേഷൻ സഫാരി ആപ്ലിക്കേഷൻ ഇതുപോലെ ഇവിടെ വന്ന് കിടക്കും. നിങ്ങൾ ആ എസ് എന്നുള്ള ഭാഗത്ത് നിന്ന് സഫാരി എന്നുള്ള ആ ബ്രൗസർ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ആപ്പ് അവിടെ നിന്ന് ഓപ്പൺ ആവും. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ താഴേക്കായി കുറച്ചിങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെയായി കുറച്ച് താഴേക്കായി പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും clear history and website data എന്ന് പറഞ്ഞിട്ട് നീല കളറിൽ ഒരു ഹിസ്റ്ററി ആൻഡ് വെബ്സൈറ്റ് ഡേറ്റ എന്നുള്ളത് കാണും. ഇതിൽ നിങ്ങൾ clear history and website data എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ക്ലിയർ ആൾ ടാബ്സ് ഉൾപ്പെടെ, അത് നമ്മൾ ടാബുകൾ എടുത്ത് പലപ്പോഴും ക്ലോസ് ചെയ്യാൻ മറന്നവരുണ്ട്, അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതിനായി ക്ലോസ് ആൾ ടാബ്സ് എന്നുള്ളതും കൂടി കൊടുത്തുകൊണ്ട് ഓൾ ഹിസ്റ്ററി എന്നുള്ളതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് ഓൾ ഹിസ്റ്ററി ഞാനിവിടെ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ക്ലിയർ ഹിസ്റ്ററി എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിലുണ്ടായിരുന്ന ഇതുവരെയുള്ള എല്ലാ ഡേറ്റയും അവിടെ നിന്ന് ക്ലിയർ ചെയ്ത് മാറ്റുന്നതാണ്.